Champions Trophy യിലെ അഞ്ച് മത്സരങ്ങൾക്കായി നാല് വേദികളിലൂടെ ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം ന്യൂസിലൻഡ് ടീമിന് യാത്ര ചെയ്യേണ്ടി വന്നു. എന്നാൽ ദുബായിലെ ഹോട്ടൽ റൂമിൽ നിന്നും നേരെ ഗ്രൗണ്ടിലേക്കായിരുന്നു ഇന്ത്യൻ ടീമിന്റെ യാത്ര. പാകിസ്ഥാനിൽ ക്രിക്കറ്റ് മത്സരം കളിക്കില്ലെന്ന രാഷ്ട്രീയ തീരുമാനവും അതിനു പിന്നാലെ എത്തിയ ഹൈബ്രിഡ് മോഡലും ടൂർണമെന്റിൽ ഇന്ത്യയുടെ കുതിപ്പ് അനായാസമാക്കി. ഒരേ ഒരു മത്സരവേദിയിൽ ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും കളിച്ച ഇന്ത്യക്ക് പിച്ചിന്റെ സ്വഭാവമനുസരിച്ച് ടീം തിരഞ്ഞെടുപ്പ് വരെ നടത്താനായി. ആദ്യ രണ്ട് മത്സരങ്ങളിൽ പേസർ ഹർഷിത് റാണയെ ഉൾപ്പെടുത്തിയത് ഒഴികെ ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിലും മാറ്റമുണ്ടായില്ല. ടീമിലെ ബാക്കപ്പ് ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കി പകരം അവസാന നിമിഷം ഇന്ത്യ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത് ഒരു ഏകദിന മത്സരം കളിച്ച പരിചയം മാത്രമുള്ള സ്പിന്നർ വരുൺ ചക്രവർത്തിയായിരുന്നു. ന്യൂസിലൻഡിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേടിയാണ് വരുൺ Champions Trophy യിൽ അരങ്ങേറ്റം കുറിച്ചത്. വെറും മൂന്ന് മത്സരങ്ങളിൽ നാല് പോയിന്റ് അഞ്ച് എക്കണോമിയിൽ ഒൻപത് വിക്കറ്റ് നേടിയ വരുൺ വിക്കറ്റ് നേട്ടത്തിൽ രണ്ടാമതെത്തി. എതിർ ടീമിലെ ഇടം കൈ ബോളർമാരുടെ വെല്ലുവിളി അതിജീവിക്കാൻ ഇടം കൈ ബാറ്ററായ അക്ഷറിന് ബാറ്റിംഗ് ഓർഡറിൽ ഇന്ത്യ പ്രൊമോഷൻ നൽകി അഞ്ചാമനാക്കി. ഗ്രൂപ്പ് മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ നാൽപ്പത്തിരണ്ട് റൺസും സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഇരുപത്തിയേഴ് റൺസും ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ ഇരുപത്തിയൊൻപത് റൺസും നേടി അക്സർ മധ്യ ഓവറിൽ പിടിച്ചു നിന്നു. അക്സറിന്റെ വരവോടെ ആറാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വന്ന കെ എൽ രാഹുലായിരുന്നു സെമിയിൽ ഇന്ത്യയുടെ വിജയമുറപ്പിച്ചത്. ഫൈനലിനും ഫിനിഷറായത് രാഹുൽ തന്നെ. ഫൈനലിന് മുൻപ് അർദ്ധ സെഞ്ചുറികളൊന്നും നേടിയില്ലെങ്കിലും ബോളർമാരെ കടന്നാക്രമിച്ച രോഹിത്തിന്റെ ബാറ്റിംഗ് മധ്യ ഓവറുകളിൽ റൺ റേറ്റിന്റെ സമ്മർദ്ദത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിച്ചു. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ സെഞ്ചുറി നേടിയ കോഹ്ലി സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെയും ഇന്ത്യയുടെ വിജയ ശില്പിയായി. ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും അവസരോചിതമായ പിന്തുണകളും നൽകി. I C C ചാമ്പ്യൻഷിപ്പുകളിൽ ഇന്ത്യൻ പുരുഷ ടീമിന്റെ കിരീട വിജയങ്ങൾ ഇതുവരെ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഏകദിന ലോകകപ്പ് ക്യാപ്റ്റൻ കപിൽ ദേവ് ആയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ സൗരവ് ഗാംഗുലി, രണ്ടായിരത്തി ഏഴിൽ എം എസ് ധോണി, രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണി, രണ്ടായിരത്തി പതിമൂന്നിൽ എം എസ് ധോണി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹിത് ശർമ്മ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഹിത് ശർമ്മ എന്നിങ്ങനെയായിരുന്നു.